ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിഗണിക്കപ്പെടാതെ പോകുന്ന ക്രിസ്തുവിന് പരിവേദനങ്ങളൊന്നുമില്ല. വിശ്വാസത്തിൻ്റെ കുറവുകൾ അത്ഭുതങ്ങൾ ഉണ്ടാവുന്നതിൽ തടസ്സങ്ങളുണ്ടാവുന്നുണ്ട്. അറിവും തിരിച്ചറിവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ അറിയുന്നു എന്നതുപോലെ ആവണമെന്നില്ലല്ലോ അയൽവാസി ആ കുഞ്ഞിനെ തിരിച്ചറിയേണ്ടത്. ദൈവത്തെ തിരിച്ചറിയുക, നന്നായി മനസ്സിലാക്കുക, അതർത്ഥമുള്ളൊരു വാക്കാണ്. എന്നാൽ സ്വദേശികളും ബന്ധുജനങ്ങളുമൊക്കെ ക്രിസ്തുവിൻ്റെ ജീവിതത്തെയും ക്രിസ്തുവിനെയും വിലയിരുത്തിയത് അവരുടെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ്. അവനൊരു മരപ്പണിക്കാരൻ്റെ മകനായിട്ടും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ കൂടെയുള്ളവരായിട്ടും അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെ അവർ അളന്നു കുറിച്ചു. അവരുടേതായ ചെറിയ അളവിലും തോതിലും ചുരുക്കി നിർത്തുവാനുള്ള പരിശ്രമങ്ങൾ. എന്നാൽ ദൈവികത നിറഞ്ഞു നിൽക്കുന്ന, ദൈവിക സത്യം ഉൾക്കൊള്ളുന്ന ക്രിസ്തുവിനെ അതിൻ്റെ എല്ലാ അന്തസത്യവും കൂടി തിരിച്ചറിയണമെങ്കിൽ എന്തുമാത്രം വിശ്വാസം, എന്തുമാത്രം ബോധ്യം, എന്തുമാത്രം ആഴമുണ്ടാവേണ്ടിയിരിക്കുന്നു. അതില്ലാതെ പോകുന്നവരോടാണ് ക്രിസ്തുവിൻ്റെ ഏറ്റവും വിശുദ്ധമായൊരു വാക്യം ഇങ്ങനെ രൂപപ്പെട്ടു പോകുന്നത്. ഒരു പ്രവാചകനും സ്വദേശത്തും സ്വജനങ്ങളുടെ കൂട്ടത്തിലും ആദരിക്കപ്പെടുന്നില്ല എന്നത്. മുൻവിധികളാണ് പലപ്പോഴും മനുഷ്യനെ നന്നായി മനസ്സിലാക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്നത്. എനിക്കൊരുപാട് പേരെ അറിയാം, പക്ഷേ എന്നാൽ നന്നായി തിരിച്ചറിയുന്നവർ ചുരുക്കമായിരിക്കുന്നുവെന്ന് പറയുന്നത് പോലെ നന്നായി തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ഏതർത്ഥത്തിലും ഉൾക്കൊള്ളുവാൻ പ്രാപ്തിയുള്ള ആത്മീയവും ആഴവുമുള്ള വിശ്വാസത്തിൻ്റെ അടയാളമായി രൂപപ്പെടണം. ക്രിസ്തു ഒരു പുസ്തകമല്ല നമുക്കിങ്ങനെ പഠിക്കുവാനും, അല്ലെങ്കിൽ ഒരു ഉപകരണമല്ല ഉൾക്കൊണ്ടിങ്ങനെ പഠിക്കുവാനായിട്ട്, ഒരനുഭവമായി രൂപപ്പെടേണ്ടിയിരിക്കുന്നു. ആഴത്തിൽ പതിയുന്ന ആ അനുഭവങ്ങൾക്ക് അർത്ഥമുണ്ട്, ആത്മീയതയുണ്ട്, അഴകുണ്ടാവുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ വിശ്വാസക്കുറവുകളും സമ്മിശ്രമായ അവരുടെ വികാരങ്ങളും അതിനേക്കാളേറെ മുൻവിധികളുമൊക്കെ എന്തുമാത്രം നന്മകൾക്ക് തടസ്സമായി നിൽക്കുന്നുണ്ട്. പലപ്പോഴും മനുഷ്യനെ നാം അളക്കുന്നത് വർണ്ണത്തിൻ്റെയും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രൂപത്തിൻ്റെയും ദേശത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാകുന്നുവെന്നുള്ളതാണ് ഏറ്റവും വില കുറഞ്ഞ മാനദണ്ഡങ്ങൾ. മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കണമെങ്കിൽ മഹത്വമുള്ള മനോഭാവങ്ങൾ നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ അത്തരത്തിൽ നമുക്കുണ്ടാവേണ്ട ദൈവികമായ ചിന്തകളും ബോധ്യങ്ങളുമാണ്. കൂടെ നടക്കുന്നു, കൂടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരുവനെ നാം തിരിച്ചറിയണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുമ്പോഴും നമ്മുടെ സ്പന്ദനങ്ങൾ അറിയുന്നൊരു മനുഷ്യനായി രൂപപ്പെടുമ്പോഴുമൊക്കെയാണ് ഒരുവനെ നാം ആഴത്തിൽ തിരിച്ചറിയുന്നതും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നാം മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്നിട്ടും സ്വദേശികളും സ്വന്തക്കാരും ക്രിസ്തുവിനെ മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. ഒരു മരപ്പണിക്കാരൻ്റെ മകനായിട്ട്, തച്ചൻ്റെ മകനായി മാത്രം അവർ അങ്ങനെ ചുരുക്കുന്നുണ്ട്.
അവൻ്റെ സുഹൃത്തുക്കളെ അറിയാവുന്നതിൻ്റെ പേരിലും സഹോദരിമാരെ അമ്മയും അപ്പനെയും നന്നായി മനസ്സിലാക്കുന്നതിൻ്റെ പേരിലും അവർക്ക് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുവാനുള്ള പ്രാപ്തി ഉണ്ടാവുന്നില്ല. മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നത് എപ്പോഴും അങ്ങനെയാകണമെന്നില്ലല്ലോ. ആരെയും നമ്മുടേതായ തട്ടിലും ത്രാസിലും അളക്കാതിരിക്കുക. നമ്മുടെ വിലയിരുത്തലുകളൊക്കെ ചിലപ്പോൾ വില കുറഞ്ഞതായി രൂപപ്പെടാൻ സാധ്യതകളുണ്ട്. നാം മനസ്സിലാക്കുന്നതിനേക്കാൾ അതീതമാണ് മറ്റുള്ളവരെന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ ചിന്ത. കാരണം നാം ഇങ്ങനെ പുറമേ കാണുന്നു, എന്നാൽ അകം കാണണമെങ്കിൽ അടുപ്പത്തിന് ആഴമുണ്ടാവണം, ബലമുണ്ടാവണം. ക്രിസ്തുവിനെ ആ രീതിയിൽ മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും സാധ്യമാകുന്നിടത്താണ് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വിശ്വാസമുള്ളിടത്ത് എന്തുമാത്രം അത്ഭുതങ്ങൾ മനുഷ്യൻ അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. വിശ്വാസം അത്രത്തോളം കൃപകൾക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ മുൻവിധിയോടെ കാര്യങ്ങൾ കാണുകയും വിശ്വാസത്തിൽ ലവലേശമില്ലാതെ പോകുകയും അവൻ്റെ ജീവിതത്തെയും പശ്ചാത്തലങ്ങളെയും ജനിച്ചിടങ്ങളെയും മാതാപിതാക്കളെയും അവരുടെ ജോലികളെയും സംസ്കാരത്തെയും ഒക്കെ ആ രീതിയിൽ വില കുറച്ച് കാണുവാൻ സാധിക്കുന്നിടത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റാതെ പോകുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ മനോഭാവം ആരെയും അങ്ങനെ വില കുറച്ച് കാണാതിരിക്കുക. അവനവൻ തൻ്റെ ജീവിതത്തെ എന്തുമാത്രം വിലമതിക്കുന്നുവോ അതിനേക്കാളേറെ വിലമതിക്കുവാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ വലിപ്പവും മഹത്വവും ഇരിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിനെ വെറും ഒരു മനുഷ്യനായി മാത്രം കാണുകയല്ല, മഹത്വത്തിൻ്റെ നിറവുള്ള ഒരു മനുഷ്യനും മഹത്വത്തിൻ്റെ നിറവുള്ള ഏറ്റവും വിശുദ്ധമായ അഭിഷേകത്തിൻ്റെ പുത്രനുമായി കാണാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ വിശ്വാസം വളരുന്നതും നാം വിശുദ്ധിയിൽ ആഴ്ന്ന് ജീവിക്കുവാൻ പ്രാപ്തിയുള്ളവരുമായി തീരുന്നത്. മുൻവിധികൾ മാറ്റാം, നമ്മുടെ ചിന്തകളുടെ വില കുറഞ്ഞ മാനദണ്ഡങ്ങൾ അവസാനിപ്പിക്കാം. നന്നായി കാണുവാനും മനസ്സിലാക്കുവാനും, വെറുതെ അറിയുകയല്ല, നല്ല തിരിച്ചറിവുകളോട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുമുള്ള വിവേകവും ബുദ്ധിയും ആർജിച്ചെടുക്കുവാൻ പ്രാർത്ഥിക്കാം. ആമേൻ.